നിക്ക് നിക്ക് നിക്ക്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം. റീസെന്റ്ലി ഞാൻ ട്രൈ ചെയ്ത ഒരു സാലഡിന്റെ റെസിപ്പിയാണിന്ന്. ഭയങ്കര സിമ്പിളാണ്, ഇന്ന് ഭയങ്കര ഹെൽത്തിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊട്ട റെസിപ്പിയാണ്. മെയിൻലി നമുക്ക് വേണ്ട സാമാന്യ സാധനഗ്രികളൊക്കെ ശേ ആ ആ സാധനം ഇതൊക്കെയാണ് കേട്ടോ. സോ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ജർജർ ലീഫാണ്. സോ അത് മുറിച്ചിട്ട് കൊടുത്ത ശേഷം അതിന്റെ മുകളിലായിട്ട് നമുക്ക് ചെറിയ ടൊമാറ്റോസ് ഇട്ട് കൊടുക്കാം. Then നമ്മുടെ കുക്കുംബർ ഇട്ട് കൊടുക്കാം. ഇതിന്റെയൊക്കെ സൈസ് ഞാൻ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നില്ല, നിങ്ങളെ ക്ഷമയും ഇതൊക്കെ പോലെ ഇരിക്കും അതിന്റെയൊക്കെ കട്ടിങ് സൈസ്. അതിന്റെ മുകളിൽ നമുക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഗ്രേപ്സിന്റെ ഉള്ളത്തെ കുരു കളഞ്ഞാൽ നമുക്ക് തിന്നുമ്പോൾ ഈസിയാവും, അടുക്ക് പോയിട്ട് തുപ്പേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ സ്ട്രോബെറിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്റെ അടുത്തുള്ള സാധനം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ലാസ്റ്റായിട്ട് കിവി കൂടി ആഡ് ചെയ്തിട്ട് then നമ്മുടെ സാൾട്ട് ടു ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പെപ്പർ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം സ്പാനിഷ് ഓയിൽ. ഈ ഓയിൽ കൂടി ചേർക്കുന്നതോടെ നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് സെറ്റാണ്. ഇതിങ്ങനെ അതിന്റെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട്
കുലുക്കങ്ങോട്ട് കുലുക്കുക, സംഭവം സീനാണ് കേട്ടോ. അതായത് താഴ്ന്ന മുകളിലോട്ടായാലും മുകളിൽ നിന്ന് താഴോട്ടാണോ എന്നുള്ളതൊന്നും വിഷയമല്ല. ആ കുലുക്കിൽ സംഭവം എല്ലായിടത്തും എത്തണം. പിന്നെ അധികം കുലുക്കി അലുവ പരുവാവാൻ പാടില്ല കേട്ടോ. സോ ഇങ്ങനെ ദേ ഇതുപോലെ കുലുക്കാം. കുലുക്കലെപ്പോഴും സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിരിക്കണം. ദേ ഇതുപോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.